തിരുവനന്തപുരം Thonnakkal സമീപം മഞ്ഞമലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ പോത്തൻകോട് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വേങ്കോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം രണ്ടേകാൽ കിലോമീറ്റർ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതുപോലെ നമ്മുടെ എൻ എച്ചിൽ നിന്നാണെങ്കിൽ, അതായത് നാഷണൽ ഹൈവേയിൽ നിന്നാണെങ്കിൽ മംഗലപുരം കഴിഞ്ഞ് നമ്മൾ കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ വലത്തോട്ട് എ ജെ കോളേജിൻ്റെ മുന്നിലൂടെ കാണുന്ന വഴി, ആ വഴി അകത്തേക്ക് ഏകദേശം ഒരു മൂന്നേ മുക്കാൽ കിലോമീറ്റർ വരുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് പതിനാല് സെൻറ്റിൽ ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഏകദേശം നാല് വർഷം പഴക്കമുള്ള വീടാണ്. മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഇത്രയും വിശാലമായിട്ടുള്ളൊരു മുറ്റം നമുക്ക് കാണാം. നമുക്ക് ഒത്തിരി അധികം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നാല് അഞ്ച് വണ്ടികൾ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാവുന്ന സ്പേസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബാക്കി വണ്ടികൾ എവിടെയെന്ന് നോക്കി. ദാ ഇങ്ങനെ ചുറ്റി വന്നു കഴിഞ്ഞാൽ ദാ ഈ സൈഡിലേക്കെല്ലാം നമുക്ക് പാർക്കിംഗ് സ്പേസ് കിട്ടും. ആ രീതിയിൽ നല്ല മുറ്റമുള്ള വലിയൊരു വീടാണ് കേട്ടോ. ശരിക്കും ഇതിനകത്ത് അഞ്ച് ബെഡ്റൂമും അതുപോലെ രണ്ട് കിച്ചണും ഉള്ളൊരു വീടാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഒത്തിരി അധികം സ്ഥലം വേണം, അതിൽ ഗ്രാൻഡായിട്ടുള്ള വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. വീഡിയോയിലേക്ക് പോകാം. ദാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മുടെ വീട്ടിലേക്ക് എൻട്രി വരുന്നത്. ശരിക്കും രണ്ട് വശത്തോടെയും സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുവഴി വേണമെങ്കിൽ ഇങ്ങനെ കയറി വരാം, ഈ വശത്ത് വേണമെങ്കിൽ അങ്ങനെ കയറി വരാം. ദാ രണ്ട് വശത്തും നമുക്ക് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇഷ്ടികയിലാണ് നമുക്ക് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ തടിപ്പണികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മുൻവശത്തുള്ള മുൻവശത്തല്ല, എല്ലാം മിക്കവാറുള്ള പണികളും നമുക്ക് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് അകത്തേക്ക് പോകുമ്പോൾ ആ ഒരു വർക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് എന്തായാലും വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വാ. ഇതേ മുൻവശത്തെ വാതിൽ വരുമ്പോൾ ദാ ഈ കട്ടളയും ദാ ഇതെല്ലാം തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ഇങ്ങനെ ഒരു ഇരു പാളികളിലായിട്ട് ഇങ്ങനെ തുറന്നാണ് നമ്മുടെ ലിവിങ് സ്പേസിലേക്ക് കയറുന്നത്. ദേ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. നോക്കിയേ, നല്ല വിശാലമായിട്ടുള്ളൊരു സ്ഥലമില്ലേ. ഒത്തിരിയധികം ഗസ്റ്റൊക്കെ വന്നാൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂമാണ്. നമുക്ക് ഉള്ളിലേക്കുള്ള ഏരിയ ദാ ഇതുപോലൊരു ഡോറ് വെച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡോറ് വന്നിട്ട് ഫുള്ളായിട്ട് ഗ്ലാസും തേക്കിലുമാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് ശരിക്കും സീ ത്രൂ ആണ് കേട്ടോ. അകത്തേക്ക് വരുമ്പം വീണ്ടും നമുക്കൊരു പേഴ്സണൽ സ്പേസ് കിട്ടും. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്നാണ് നമ്മുടെ കിച്ചണിലേക്ക് പോകുന്നത്. ദാ ഇവിടെ നമ്മുടെ കിച്ചൺ വരും. പക്ഷേ കിച്ചൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ദാ വീണ്ടും താഴേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് അവിടെ കവേർഡായിട്ടുള്ള സ്പേസ് എല്ലാം കിട്ടും. അതുപോലെ തന്നെ ദാ ഈ താഴേക്ക് വന്നിട്ട് വീണ്ടും കിച്ചൺ നല്ല വിശാലമായിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇതിനെ വർക്ക് ഏരിയ എന്ന് പറയാൻ പറ്റത്തില്ല, ഇതിനെ കിച്ചൺ എന്ന് പറയാല്ലേ. ദാ ഇവിടെ ചെറുതായിട്ട് വീണ്ടും ഒരു സ്റ്റോറേജ് ഏരിയ, അവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ എല്ലാം ചെയ്യാനുള്ള പ്രൊവിഷൻ ഇതാ അവിടെയാണ് ചെയ്തേക്കുന്നത്.
ഇതാ ഇവിടെ നിന്ന് നമുക്ക് വീടിൻ്റെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. മുന്നേ നമ്മൾ കാറെല്ലാം പാർക്ക് ചെയ്ത് കാണിച്ചിരുന്ന ആ ഒരു സ്പേസാണ് കേട്ടോ. നമുക്ക് ഈ വീടിന് ടോട്ടലായിട്ട് അഞ്ച് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതിൽ നാലെണ്ണവും വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ് കേട്ടോ. അതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല, പക്ഷേ അതിന് പകരം നമുക്ക് ദാ ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പം നമ്മളൊരു പ്രെയർ റൂമായിട്ടാണ് ഇവരിപ്പോൾ യൂസ് ചെയ്യുന്നത്. ആ രീതിയിൽ വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം. ഇനി അതല്ല ഒരു കട്ടിലിട്ട് കഴിഞ്ഞാൽ ഒരു ബെഡ്റൂമായിട്ട് തന്നെ ഉപയോഗപ്പെടുത്താം. ഇതാ ഇവിടെ കോമൺ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു സ്ലൈഡിങ് ഡോറും ചെയ്തിട്ടുണ്ട്. ഈ ഡോർ വന്നിട്ട് തേക്കിൻ തടിയിലാണ് വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ ആയിട്ടൊരു കോമൺ വാഷ് ഏരിയ ഉണ്ട്. ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാ ഇവിടെയൊക്കെ ഒരു ഷോക്കേസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചുമരിനകത്തേക്കാക്കി ഇങ്ങനെ ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ ഈ റെയിലിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത് ഫുള്ള് തേക്കിൻ തടിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ദേ ഇത് നോക്കിയേ, നമ്മളിതിലെല്ലാം സ്റ്റേഴ്സിൽ ഫുള്ളായിട്ട് വുഡൻ പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം ടീക്കൂട്ടിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് സ്റ്റെയർ കയറി വരുമ്പോൾ എന്താ ഈ ഒരു ലാൻഡിങ്ങിൻ്റെ അടുത്ത് വീണ്ടും ഒരു ഡോർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ ഈ സ്റ്റെയർ വഴി ഈ ഒരു ഫ്ലോറിലേക്ക് എൻട്രൻസ് കിട്ടും. If in case നിങ്ങൾ വാടകയ്ക്ക് എന്തെങ്കിലും കൊടുക്കുകയാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസ്, ഈ ഒരു പ്രൊവിഷൻ ഉപയോഗിച്ച് നമുക്കിത് ഇവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്തെടുക്കാം. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേളത്തെ നില സെപ്പറേറ്റ് ആക്കി വാടകയ്ക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റും കേട്ടോ. ആ രീതിയിലാണ് നമുക്കിതിൻ്റെ നിർമ്മിതി വന്നിട്ടുള്ളത്. കയറി വരുമ്പം തന്നെ ദാ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ് വരുന്നുണ്ട്. നമുക്കിതാ ഈ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ലാബ് എല്ലാം ചെയ്തിട്ടുള്ള ഒരു കിച്ചൺ ഏരിയ ആണ് കേട്ടോ.
ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വീണ്ടും ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ശരിക്കും നല്ല സ്പേഷ്യസ് ആണ്. അവിടെ ഇപ്പോൾ ഇതുപോലെ ജിമ്മൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണേ. നമുക്ക് ഈ ഒരു ഫ്ലോറിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാ ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള വലിയൊരു ബെഡ്റൂമാണ്. ദേ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ള റൂമാണ്. ഇതാ ഇവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ശരിക്കും നിങ്ങൾക്കിനി വേറെ റെനോവേഷൻ വർക്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഇൻടാക്റ്റ് ആണ്, എല്ലാം നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് വീടിൻ്റെ കണ്ടീഷൻ ഉള്ളത്. വേറെ മെയിൻ്റനൻസ് വർക്കിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച റൂമുകളിലെല്ലാം ഫർണിച്ചറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫർണിച്ചർ ഉൾപ്പെടുത്താ ഉൾപ്പെടുത്താത്ത രീതിയിലാണ് നമ്മളിതിൽ വില പറയുന്നത്. പക്ഷേ എല്ലാ റൂമുകളിലും, അതായത് ഒരു ബെഡ്റൂം പോയിട്ട് ബാക്കി എല്ലാ റൂമുകളിലും ഹാളിൽ അതുപോലെ വേറെ നാല് ബെഡ്റൂംസിലും എ സി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ എ സി എല്ലാം ഉൾപ്പെടുന്ന രീതിയിലായിരിക്കും നമ്മൾ വില പറയുക. ഫർണിച്ചറിൻ്റെ വില നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. If in case നിങ്ങൾക്ക് ഫർണിച്ചർ വേണമെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ഇവിടെ വന്ന് കണ്ടതിന് ശേഷം ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കുക. ഇതാ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണിയാണ്. ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ലപോലെ കാറ്റ് കിട്ടും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വേറെ പക്ഷികളൊന്നും അകത്തേക്ക് വരാത്ത രീതിയിൽ ഇതാ ഇങ്ങനെ ഫുള്ളായിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ഗ്ലാസിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഇവിടെ സ്റ്റീൽ റെയിലിംഗ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം കുറച്ചുകൂടെ ഒരു സേഫ്റ്റി ഫീച്ചർ എന്നുള്ള രീതിയിൽ ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ടെറസാണ് കേട്ടോ. ടെറസിൽ നോക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്കൊരു സോളാർ വാട്ടർ ഹീറ്റർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് വെള്ളം, ചൂട് വെള്ളം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടാവും. ഇതിനകത്ത് ഓൾറെഡി സ്റ്റോറേജ് ഉണ്ടാവും. രാത്രിയായാലും നമ്മുടെ ഹോട്ട് വാട്ടർ ലൈനുകളിലേക്കെല്ലാം ട്വൻറ്റി ഫോർ അവേഴ്സ് സ്വ നമുക്ക് ചൂടുവെള്ളം കിട്ടും. പിന്നെ അതുപോയിട്ട് ഇൻവേർട്ടർ സൗകര്യം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻവേർട്ടർ എല്ലാം നിങ്ങൾക്ക് ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ്. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വെള്ളാനിക്കൽ പാറ എന്ന് പറഞ്ഞിട്ടൊരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. ഒത്തിരി സിനിമ ഷൂട്ടിംഗ് നടക്കുന്നതാണ്. നമുക്ക് ഈ മരത്തിൻ്റെ ഇടയിലൂടെ കാണാൻ പറ്റും. പക്ഷേ ഈ ക്യാമറയിൽ എത്രത്തോളം കിട്ടുമെന്ന് എനിക്കൊരു അറിയ ഒരിത് കിട്ടുന്നില്ല. ശരിക്കും ദാ ഈ പിൻവശത്തേക്കെല്ലാം റബ്ബറൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പാണ്. അങ്ങനെ ഒരു ലൊക്കേഷനിലാണ് ഈ വീടുള്ളത്. അപ്പോൾ പ്രോപ്പർട്ടിയുടെ പിൻവശത്തായിട്ട് ഇതാ ഇവിടെ നിന്ന് അങ്ങനെ ഒരു നാല് സെൻറ്റ് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അതായത് ടോട്ടൽ പതിനാല് സെൻറ്റ് നാല് സെൻറ്റ് വരുന്നത് ദാ ഈ രീതിയിലാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്.
ഈ സ്പേസ് അങ്ങനെ ഉപയോഗപ്പെടുത്താം. നമുക്കതുപോലെ കുഴൽ കിണർ വരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ പറ്റും, നമുക്കൊരു മിന്നൽ രക്ഷാ കവചം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയോളം ചിലവാക്കിയാണ് നമുക്കിതിൻ്റെ മേളിൽ അതും ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ ഒരു ഒരു വർഷമായിട്ടേ ഉള്ളൂ വെച്ചിട്ട്. അപ്പോൾ ആ രീതിയിൽ എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി സെയിലിനുള്ളത്. അപ്പോൾ ടോട്ടലായിട്ട് പതിനാല് സെൻറ്റിൽ ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ചുറ്റും ഇങ്ങനെ പച്ചപ്പൊക്കെയുള്ള നല്ല മനോഹരമായിട്ടുള്ള വീടാണ്. ഫുള്ള് ഇഷ്ടികയിലും തേക്കും തടിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറായിട്ടുള്ള ഡീലാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കാം. നമ്മളിന്ന് കാണിച്ചതിൽ ഫർണിച്ചർ നമുക്ക് ഈ ഒരു സാധനത്തിൽ ഉൾപ്പെടുന്നതല്ല, ഈ പറഞ്ഞ വിലയിൽ ഉൾപ്പെടുന്നതല്ല. അല്ലാണ്ട് നമുക്ക് റൂമുകളിലെല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എ സി, ഇൻവേർട്ടർ, അതുപോലെ സോളാർ വാട്ടർ ഹീറ്റർ, ഇങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം അതിനകത്ത് ഉൾപ്പെടുന്ന രീതിയിലാണ് നമ്മൾ വില പറഞ്ഞിട്ടുള്ളത്. തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയാണ് പറയുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ഈസിയായിട്ട് പോത്തൻകോട് കയറാം. വെഞ്ഞാറമൂടേക്ക് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമുക്കിവിടെ നിന്ന് എൻ എച്ചിലേക്ക് കയറാൻ നാല് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. പോത്തൻകോട് ജംഗ്ഷനിലേക്ക് നമുക്ക് വളരെ അടുത്താണ്. അതായത് വേങ്കോട് പോയി അവിടെ നിന്ന് തന്നെ പോത്തൻകോട് ഈസിയായിട്ട് കയറാൻ പറ്റും. ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.